Big boss malayalam season 6-ൽ family week തുടങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകരെല്ലാം കാത്തിരുന്നത് jasmine ജാഫറിൻ്റെ കുടുംബം ഹൗസിലേക്ക് എത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ തന്നെയായിരുന്നു. ഒട്ടുമിക്ക മത്സരാർത്ഥികളുടെയും കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസത്തിനുള്ളിൽ ഹൗസിൽ വന്നു കഴിഞ്ഞു. ജാസ്മിൻ്റെയും റസ്മിൻ്റെയും കുടുംബം മാത്രമായിരുന്നു ഹൗസിലേക്ക് എത്താൻ ബാക്കിയുണ്ടായിരുന്നത്. എല്ലാവരുടെയും കുടുംബാംഗങ്ങൾ വന്നിട്ടും തൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കാണാതായതോടെ സങ്കടത്തിലായിരുന്നു jasmine. പലപ്പോഴും മറ്റുള്ള മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങളോട് സംസാരിക്കാൻ പോലും സാധിക്കാതെ മാറിയിരുന്ന് കരയുന്ന ജാസ്മിനെ പ്രേക്ഷകർക്കും കാണാമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കാത്തിരുന്ന ആ നിമിഷം വന്നെത്തിയിരിക്കുക തന്നെയാണ്. ജാസ്മിൻ്റെ മാതാപിതാക്കൾ ഹൗസിലേക്ക് കയറിക്കഴിഞ്ഞു. വളരെ അപ്രതീക്ഷിതമായൊരു എൻട്രി ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികൾക്ക് ആ എൻട്രി ഒരു സർപ്രൈസ് തന്നെയായിരുന്നു. ജാസ്മിൻ്റെ പിതാവും ഉമ്മയുമായിരുന്നു രാവിലെ 8 മണിക്ക് മോർണിംഗ് ഗാനത്തിനോടൊപ്പം ഹൗസിലേക്ക് കടന്നു വന്നതും. എല്ലാവരും ഉറക്കച്ചടവിൽ ഡാൻസ് കളിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ jasmine അടക്കം എല്ലാവരും ഗാർഡൻ ഏരിയയിലുണ്ടായിരുന്നു. മാതാപിതാക്കൾ വാതിൽ തുറന്ന് കയറി വരുന്നത് കണ്ടപ്പോൾ jasmine ശരിക്കും സർപ്രൈസ് ആയിരുന്നു. ജാസ്മിന് പ്രിയപ്പെട്ടൊരു പാവയും ഒരു സ്വർണ്ണമാലയുമായിട്ടാണ് മാതാപിതാക്കൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. പിന്നീട് പ്രേക്ഷകരെയും ജാസ്മിനെയും വരെ അമ്പരപ്പിച്ചുകൊണ്ടുള്ള സംസാരവും പെരുമാറ്റവുമായിരുന്നു ജാസ്മിൻ്റെ പിതാവ് ജാഫറിൽ നിന്നും നടന്നതും. ഹൗസിലേക്ക് കയറി വന്ന മാതാപിതാക്കളെ കണ്ടപ്പോൾ ഞെട്ടിയ jasmine ആദ്യം ഉമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബനങ്ങൾ നൽകുകയാണ് ചെയ്തത്. ശേഷം പിതാവ് ജാഫറിനെയും കെട്ടിപ്പിടിച്ചു. ശേഷം പിതാവ് കയ്യിൽ കരുതിയിരുന്ന മാല ജാസ്മിനെ അണിയിച്ചു. ശേഷം മൂന്ന് പേരും ചേർന്ന് പീപ്പിൾസ് റൂമിലേക്കായിരുന്നു പോയത്. ഉറ്റ സുഹൃത്ത് ഗബ്രി പോയതിന് പിന്നാലെ jasmine മാനസികമായി തകർന്നിരുന്നു. എന്നാൽ ഗബ്രിയുടെ ഓർമ്മയ്ക്കായി ഗബ്രിയുടെ മാലയും ഫോട്ടോയും jasmine സൂക്ഷിച്ചു വെച്ചിരുന്നു. നേരത്തെ മുൻ ബിഗ് ബോസ് വിജയി സാബുമോൻ വീട്ടിലെത്തിയപ്പോൾ ഈ മാല എടുത്തു മാറ്റി ജാസ്മിനെ കളിപ്പിച്ചിരുന്നു. ജാസ്മിൻ്റെ അത്തയെന്ന് വിളിക്കുന്ന പിതാവ് ജാഫർ ജാസ്മിൻ്റെ കഴുത്തിൽ നിന്നും ഗബ്രിയുടെ മാല ഊരിയെടുക്കുകയാണ് ചെയ്തത്. പിതാവ് ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം മാല ഊരിക്കൊടുക്കാൻ jasmine jaffar തയ്യാറായിരുന്നില്ല. ശേഷം പിതാവ് തന്നെ കഴുത്തിൽ നിന്നും മാല ഊരിയെടുക്കുകയാണ് ചെയ്തത്. പിന്നാലെ ജാസ്മിൻ്റെ ബെഡിനരികിലെത്തി അവിടെ jasmine സൂക്ഷിച്ചിരുന്ന ഗബ്രിയുടെ ഫോട്ടോയും പിതാവ് എടുത്തു മാറ്റുകയുണ്ടായി. ഇതെല്ലാം കണ്ട് ഒന്നും തിരിച്ചു പറയാനാകാതെ കരയുക മാത്രമായിരുന്നു jasmine ചെയ്തത്. മക്കളുടെ ധൈര്യത്തിന് ഉമ്മയും വാപ്പയും ഒപ്പമുണ്ട്. ധൈര്യമായി മുന്നോട്ട് പോവുക. ഒറ്റയ്ക്ക് നിന്ന് നീ പോരാട്. കപ്പും കൊണ്ടേ വീട്ടിൽ നീ വരാവൂ. ഇനിയൊരു കാര്യവും ഓർക്കരുത് മോളെ. ഒന്നും കൊണ്ട് നീ സങ്കടപ്പെടരുത്. മോള് ധൈര്യമായി നിൽക്ക. ആരുമില്ലെങ്കിലും മോൾക്ക് അത്തയും അമ്മയുമുണ്ട്. എന്ത് കാര്യത്തിനും ഞങ്ങൾ കൂടെ ഉണ്ടാകും. ആൾക്കാർ അത് പറയും ഇത് പറയും എന്നൊന്നും നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മോൾക്ക് വേണ്ടാത്ത ഒരു സാധനവും മോളുടെ റൂമിൽ വേണ്ട.
അടിപൊളിയായി ഗെയിം കളിക്കുക നീ. എന്ത് ദുഃഖമുണ്ടെങ്കിലും ഈ ഫോട്ടോയിൽ നോക്കിയാൽ അത്തയുടെയും അമ്മയുടെയും മുഖം കണ്ടുകൂടെ എന്നാണ് ജാസ്മിനോടായി പിതാവ് പറഞ്ഞത്. ജാസ്മിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലൊന്നും സംസാരിച്ചില്ലെങ്കിലും ഗബ്രിയെ പൂർണ്ണമായും ഒഴിവാക്കുകയായിരുന്നു ജാസ്മിന്റെ പിതാവ് പറയാതെ പറഞ്ഞത്. വീഡിയോ വൈറലായി മാറിയതോടെ ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിന്റെ അത്തയുടെ റെയ്ഡ് എന്നതാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. ജാസ്മിന്റെ പിതാവിന്റെ പ്രവൃത്തിയെ പ്രശംസിച്ച് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ജാസ്മിന്റെ അച്ഛനും അമ്മയും അടിപൊളിയാണ് കേട്ടോ, എല്ലാം നല്ല രീതിയിൽ ജാഫറിക്ക കൈകാര്യം ചെയ്തു, ഒരു പിതാവിന്റെ കടമ അദ്ദേഹം ചെയ്തു എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.